നമസ്കാരം. kozhikod ജില്ലയിൽ amoebic മസ്തിഷ്ക ജ്വരം ഇടയ്ക്കിടയ്ക്ക് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് kozhikod ജില്ലാ മെഡിക്കൽ ഓഫീസർ കെ കെ രാജാറാമും അറിയിച്ചിട്ടുണ്ട്. തലച്ചോറ് തിന്നുന്ന മസ്തിഷ്കം, amoebic മസ്തിഷ്ക ജ്വരം, ഇത് ബാധിച്ച് kozhikod മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള മൂന്ന് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ ആരോഗ്യനിലയും ഗുരുതരമാണ്. നിലവിൽ വെന്റിലേറ്ററിലാണ് കുട്ടിയുള്ളത്. കിണറിലെ വെള്ളമാണ് രോഗത്തിന്റെ ഉറവിടമെന്ന് ആരോഗ്യവകുപ്പും അറിയിച്ചു. നമ്മൾ നിരന്തരം ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിൽ ആരെയും കൊല്ലാൻ പോലും സാധ്യതയുള്ള ഒരു രോഗഭീഷണി ഉണ്ടെന്ന് അറിയുന്നത് ഞെട്ടലുണ്ടാക്കും. രോഗം സ്ഥിരീകരിച്ച അന്നശ്ശേരി സ്വദേശിയായ നാൽപ്പത്തി ഒൻപതുകാരൻ മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ നിലവിൽ ചികിത്സയിലുണ്ട്. ജില്ലയിൽ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രതിരോധ നടപടികൾ ഊർജിതമാക്കാൻ ആരോഗ്യവകുപ്പ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശവും നൽകി. താമരശ്ശേരിയിൽ amoebic മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച പെൺകുട്ടിയുടെ സ്കൂളിൽ ആരോഗ്യവകുപ്പ് ബോധവൽക്കരണം നടത്താൻ പോവുകയാണ്. കാര്യങ്ങൾ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന ഘട്ടത്തിൽ kozhikod അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ച ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ നിർദ്ദേശങ്ങൾ സർക്കാർ നൽകിയിട്ടുണ്ട്. അതിങ്ങനെയാണ്. എന്താണ് amoebic മസ്തിഷ്ക ജ്വരം? കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലും വളരെ അപൂർവമായി ഉണ്ടാകുന്ന രോഗബാധയാണ് amoebic മസ്തിഷ്ക ജ്വരം അഥവാ amoebic encephalitis. ഇതിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ അറിയിച്ചു കഴിഞ്ഞു. Naegleria fowleri, Acanthamoeba, Sappinia, Balamuthia, Vermamoeba എന്നീ amoiba വിഭാഗത്തിൽപ്പെട്ട രോഗാണുക്കൾ തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് രോഗമുണ്ടാകുന്നത്. മൂക്കിനെയും മസ്തിഷ്കത്തെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിലുള്ള സുഷിരങ്ങൾ വഴിയോ കർണപടത്തിലുണ്ടാകുന്ന സുഷിരം വഴിയോ amoiba തലച്ചോറിലേക്ക് കടക്കുകയും മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഉണ്ടാവുകയും ചെയ്യുന്നു. തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിലധികം മരണനിരക്കുള്ള രോഗമാണിത്. രോഗം മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരില്ല. വെള്ളത്തിലിറങ്ങുമ്പോൾ അടിത്തട്ടിലെ ചെളിയിലുള്ള amoiba വെള്ളത്തിൽ കലങ്ങുകയും മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. രോഗാണുബാധ ഉണ്ടായാൽ ഒന്ന് മുതൽ ഒൻപത് ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. ഇനി എന്തൊക്കെയാണ് ഇതിന്റെ പ്രാഥമിക ലക്ഷണങ്ങൾ? തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്തു തിരിക്കാനുള്ള ബുദ്ധിമുട്ട്, വെളിച്ചത്തിലേക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവയുണ്ടാകും. കുഞ്ഞുങ്ങളിലാണെങ്കിൽ പൊതുവായി കാണപ്പെടുന്ന ലക്ഷണങ്ങൾ ഇവയൊക്കെയാണ്: ഭക്ഷണം കഴിക്കാനുള്ള വിമുഖത, നിഷ്ക്രിയരായി കാണപ്പെടുക, സാധാരണമല്ലാത്ത പ്രതികരണങ്ങൾ. രോഗം ഗുരുതരാവസ്ഥയിലായാൽ ആർക്കും അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് എന്നിവയുണ്ടാകും. രോഗലക്ഷണങ്ങൾ പ്രകടമായാൽ എത്രയും വേഗം ചികിത്സ ലഭ്യമാക്കണം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുകയോ നീന്തുകയോ ചെയ്തവർ ആ വിവരം ഡോക്ടറെ കൃത്യമായി അറിയിക്കണം. ഇനി ഇതിന് ചില പ്രതിരോധ മാർഗങ്ങൾ കൂടിയുണ്ട്. രോഗം തടയുകയും ചെയ്യണമല്ലോ. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നതും ഡൈവ് ചെയ്യുന്നതും ഒക്കെ ഒഴിവാക്കണം. നീന്തുന്നവരും നീന്തൽ പഠിക്കുന്നവരും മൂക്കിൽ വെള്ളം കടക്കാതിരിക്കാൻ നോസ് ക്ലിപ്പ് ഉപയോഗിക്കണം. വാട്ടർ തീം പാർക്കുകളിലെയും സ്വിമ്മിംഗ് പൂളുകളിലെയും വെള്ളം കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധമാണെന്ന് ഉറപ്പാക്കണം. ജലസ്രോതസ്സുകളിൽ കുളിക്കുമ്പോൾ മൂക്കിലേക്ക് വെള്ളം കയറാതിരിക്കാൻ ശ്രദ്ധിക്കണം.
മലിനമായ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നതും മുഖവും വായും ശുദ്ധമല്ലാത്ത വെള്ളത്തിൽ കഴുകുന്നതും പൂർണ്ണമായും ഒഴിവാക്കണം. നീന്തൽക്കുളങ്ങളിൽ പാലിക്കേണ്ട ശുചിത്വ നിർദ്ദേശങ്ങളുമുണ്ട്. ആഴ്ചയിലൊരിക്കൽ വെള്ളം പൂർണ്ണമായും ഒഴുക്കിക്കളയണം. സ്വിമ്മിംഗ് പൂളിന്റെ വശങ്ങളും തറയും ബ്രഷ് ഉപയോഗിച്ച് ഉരച്ചു കഴുകണം. പ്രതലങ്ങൾ നന്നായി ഉണങ്ങാൻ അനുവദിക്കണം. നീന്തൽക്കുളങ്ങളിലെ ഫിൽറ്ററുകൾ വൃത്തിയായി ഉപയോഗിക്കണം. പുതിയതായി നിറയ്ക്കുന്ന വെള്ളം ക്ലോറിനേറ്റ് ചെയ്തതിനു ശേഷം ഉപയോഗിക്കണം. വെള്ളത്തിന്റെ അളവനുസരിച്ച് അഞ്ച് ഗ്രാം ബ്ലീച്ചിങ് പൗഡർ ആയിരം ലിറ്റർ വെള്ളത്തിന് എന്ന അനുപാതത്തിൽ ക്ലോറിനേറ്റ് ചെയ്യണം. ക്ലോറിൻ ലെവൽ പൂജ്യം അഞ്ച് പി പി എം മുതൽ മൂന്ന് പി പി എം ആയി നിലനിർത്തുകയും വേണം. എന്തായാലും kozhikod ജാഗ്രതാ നിർദ്ദേശമുണ്ട്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുകയോ ഡൈവ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത് പരമാവധി കുറയ്ക്കുക. എന്തെങ്കിലും തരത്തിലുള്ള അസുഖമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക, ഉടനടി ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെടുക, ഡോക്ടറെ കാണിക്കുക. കൃത്യമായി നിങ്ങൾ എന്തൊക്കെ ചെയ്തു, ഏതൊക്കെ വെള്ളക്കെട്ടിൽ നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വിശദമാക്കുക. എങ്കിൽ രോഗം നമുക്ക് തടയാൻ സാധിക്കും.